ദക്ഷിണേശ്വരിലെ ക്ഷേത്രങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ പിന്നിലാക്കി അവരുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഭക്തർ ഗുരുദേവനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദിവ്യമായ ഒരു പുഞ്ചിരി പ്രകാശിച്ചു. കണ്ണുകളിൽ സ്നേഹം തുളുമ്പി നിന്നു. അദ്ദേഹം ഈശ്വര സ്നേഹത്തിൻ്റെ പരമാനന്ദം അനുഭവിക്കുന്നത് പോലെ തോന്നി. തുടർന്ന് കേശവ് അദ്ദേഹത്തോട് ചോദിച്ചു, സർ, മാതാവ് കാളിയുടെ വിവിധ തരത്തിലുള്ള ലീലകളെ ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും? മാസ്റ്റർ: ഓ, അവൾ വ്യത്യസ്ത രൂപഭാവങ്ങൾ സ്വീകരിക്കുന്നു. മഹാകാളി, നിത്യകാളി, ശ്മശാനകാളി, രക്ഷാകാളി, ശ്യാമകാളി എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. മഹാകാളി, നിത്യകാളി എന്നീ പേരുകൾ തന്ത്രദർശനത്തിൽ കാളിയെ പരാമർശിക്കുന്നു. സൃഷ്ടിക്ക് മുമ്പ്, അതായത് സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഭൂമി എന്നിവ ഇല്ലാതിരുന്നപ്പോൾ, അന്ധകാരം അന്ധകാരത്തിൽ ലയിച്ചിരുന്നപ്പോൾ അമ്മ അരൂപിയായ ആ മഹാകാളി ആദിശക്തി മഹാകാലനിൽ പരമമായ ആ സത്തയിൽ വിലയിച്ച് ഒന്നായി ഇരുന്നു. ശ്യാമകാളിക്ക് ആർദ്രമായ ഒരു ഭാവമുണ്ട്. ഹൈന്ദവ കുടുംബങ്ങളിൽ അവൾ ആരാധിക്കപ്പെടുന്നു. അവൾ വരം നൽകുന്നവളും ഭയം അകറ്റുന്നവളുമാണ്. രക്ഷാകാളിയാകട്ടെ സംരക്ഷകയാണ്. പകർച്ചവ്യാധി, ക്ഷാമം, ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയവ ഉണ്ടാകുന്ന സമയങ്ങളിൽ ആളുകൾ സംരക്ഷകയായ രക്ഷാകാളിയെ ആരാധിക്കുന്നു. ശ്മശാനകാളി ശ്മശാനത്തിൽ വസിക്കുന്നവളാണ്. സംഹാരശക്തിയുടെ മൂർത്തീഭാവമാണ് അവൾ. അവളുടെ വായിൽ നിന്നും രക്തം അരുവിയായി ഒഴുകുന്നു. കഴുത്തിൽ മനുഷ്യരുടെ തലകൾ കൊരുത്ത മാല ധരിച്ചിരിക്കുന്നു. അവൾ അരപ്പട്ടയായി ധരിച്ചിരിക്കുന്നത് മനുഷ്യ കൈകൾ കൊണ്ട് നിർമ്മിച്ച കച്ചയാണ്. മഹാപ്രളയത്തിന് ശേഷം അടുത്ത കാലചക്രത്തിൻ്റെ ആരംഭത്തിന് മുമ്പായി മാതാവ് അടുത്ത സൃഷ്ടിയുടെ വിത്തുകൾ ശേഖരിക്കുന്നു. പത്തായത്തിൽ വിത്തുകളും മറ്റ് അവശ്യവസ്തുക്കളും ശേഖരിച്ചു വയ്ക്കുന്ന വീട്ടിലെ പ്രായമായ ഗൃഹനാഥയെ പോലെയാണ് അവൾ. ഓ അതെ, വീട്ടമ്മമാർ അത്തരത്തിൽ പലതും നാളേക്ക് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ആവശ്യമുള്ളപ്പോൾ അവ പുറത്തെടുക്കുകയും ചെയ്യുന്നു. അതുപോലെ പ്രപഞ്ചനാശത്തിന് ശേഷം അടുത്ത കാലചക്രത്തിൽ സൃഷ്ടിക്കായി മാതാവ് ആദിശക്തി ബ്രഹ്മാവിനു വേണ്ടി വിത്തുകൾ ശേഖരിച്ചു വയ്ക്കുന്നു. ദേവി തന്നെ ബ്രഹ്മാവായി ഈ അത്ഭുതകരമായ ലോകത്തെ സൃഷ്ടിക്കുകയും അവൾ തന്നെ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ വസിക്കുകയും ചെയ്യുന്നു. അവൾ തന്നെ ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നു. അവൾ അതിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. വേദങ്ങളിൽ സൃഷ്ടിയെ ചിലന്തിയോടും അതിൻ്റെ വലയോടും ഉപമിച്ചിട്ടുണ്ട്. ചിലന്തി അവളിൽ നിന്ന് തന്നെ വലയെ പുറത്തു കൊണ്ടുവരികയും പിന്നെ അതിനുള്ളിൽ വസിക്കുകയും ചെയ്യുന്നു.
ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചമായതും അതിലെ ഓരോ വസ്തുവായതും. ഈശ്വരൻ തന്നെയാണ് പാത്രമായതും ഈശ്വരൻ തന്നെയാണ് പാത്രത്തിനുള്ളിലെ വസ്തുവായതും. എൻ്റെ ദിവ്യമാതാവായ കാളി കറുത്ത നിറമുള്ളവളാണോ? ദൂരെ നിന്ന് നോക്കുന്നതിനാൽ അവൾ കറുത്തതായി കാണപ്പെടുന്നു. എന്നാൽ അടുത്തറിയുമ്പോൾ അവൾ അങ്ങനെയല്ല. ആകാശം ദൂരെ നീലയായി കാണപ്പെടുന്നു. എന്നാൽ അടുത്തു ചെന്ന് നോക്കൂ, അതിൽ നിറമില്ലെന്ന് കണ്ടെത്തും. സമുദ്രത്തിലെ വെള്ളം ദൂരെ നീലയായി കാണപ്പെടുന്നു. പക്ഷേ നിങ്ങളത് നിങ്ങളുടെ കയ്യിലെടുക്കുമ്പോൾ അത് നിറമില്ലാത്തതാണെന്ന് കണ്ടെത്താൻ കഴിയും. മാസ്റ്റർ കാളി സ്നേഹത്താൽ ലഹരി പിടിച്ചതുപോലെയായി. അദ്ദേഹം തുടർന്നു, ബന്ധനവും മോചനവും രണ്ടും അവൾ തന്നെ ചെയ്യുന്നു. അവളുടെ മായയാൽ ലൗകികരായ ആളുകൾ സ്ത്രീയിലും സ്വർണത്തിലും വലയുന്നു. അവളുടെ കൃപയാൽ അവർ അതിൽ നിന്ന് മോചിതരാവുകയും ചെയ്യുന്നു. മാസ്റ്റർ തൻ്റെ ശ്രുതിമധുരമായ ശബ്ദത്തിൽ കാളിദേവിയെ സ്തുതിച്ചുകൊണ്ട് ഒരു ഗാനം ആലപിച്ചു. പിന്നീട് അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ദേവി മാതാവ് വളരെ ഉല്ലാസവതിയും ക്രീഡയിൽ ആനന്ദിക്കുന്നവളുമാണ്. ഈ പ്രപഞ്ചം അവളുടെ ക്രീഡാങ്കണമാണ്. ഇച്ഛാശക്തിയുള്ളവളാണ് അവൾ. സ്വയം പരമാനന്ദമാണ്. ഒരു ലക്ഷം പേരിൽ ഒരാൾക്ക് ഈ പരമാനന്ദം അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവൾ തന്നെ നൽകുന്നു. ബ്രഹ്മസമാജക്കാരനായ ഒരു ഭക്തൻ ചോദിച്ചു, അവൾക്കിഷ്ടമാണെങ്കിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകാം. പിന്നെ എന്തിനാണ് അവൾ നമ്മെ ലോകത്തോട് ബന്ധിപ്പിക്കുന്നത് മാസ്റ്റർ? മാസ്റ്റർ പറഞ്ഞു, അതാണ് കളി. അവൾ സൃഷ്ടിച്ച ജീവികളുമായി അവൾ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒളിച്ചുകളി കളിച്ചിട്ടില്ലേ? തുടക്കത്തിലെ തന്നെ എല്ലാ കളിക്കാർക്കും മുത്തശ്ശിയെ തൊടാൻ സാധിച്ചാൽ പിന്നെ എന്ത് കളി? കളി തുടരുന്നതിലാണ് അവളുടെ സന്തോഷം. നിങ്ങൾക്കും അവളുടെ കൂടെ കളിച്ച് ആനന്ദം അനുഭവിക്കാം. മാതാവ് അവളുടെ കൺകോണുകളാൽ മനുഷ്യ മനസ്സുകൾക്ക് സംജ്ഞ നൽകുന്നു, പോയി കളിക്കൂ, ജീവിതം ആസ്വദിക്കൂ എന്ന്. മനുഷ്യ മനസ്സിനെ എങ്ങനെ കുറ്റപ്പെടുത്താനാകും? മനുഷ്യർ ദേവിയുടെ മായയിൽ വ്യാമോഹിതരായി ലോകത്തിലെ ബന്ധനങ്ങളിൽപ്പെട്ട് വേദനകൾ അനുഭവിക്കുന്നു. മനസ്സിലെ തന്നിലേക്ക് തന്നെ തിരിക്കാൻ അവളുടെ കൃപയാൽ മാത്രമേ കഴിയൂ. തന്നിലേക്ക് തിരിയുകയാണെങ്കിൽ മനസ്സിനെ ലൗകികതയിൽ നിന്ന് സ്വയം വേർപെടുത്താൻ കഴിയും. അപ്പോൾ അതിന് മാതാവിൻ്റെ കമലപാദങ്ങളിൽ സ്വയം സമർപ്പിക്കാനും കഴിയും. ഒരു ഭക്തൻ ചോദിച്ചു, സർ, പൂർണ്ണമായ പരിത്യാഗമില്ലാതെ നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ലേ? മാസ്റ്റർ പറഞ്ഞു, തീർച്ചയായും സാധിക്കും. എന്തിന് എല്ലാം ത്യജിക്കണം? ഇടയ്ക്കുള്ള പാത നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങൾ കളിക്കുമ്പോൾ പോയിന്റ് തികഞ്ഞാൽ ഒരാൾ പുറത്തു പോകുന്നു. പോയിന്റുകൾ തികയാത്തവർ വീണ്ടും കളിക്കുന്നു. പരമാവധി പോയിന്റുകൾ നേടിയ ഞാൻ കളിയിൽ നിന്നും പുറത്താണ്. എനിക്ക് കളി ആസ്വദിക്കാൻ കഴിയുകയില്ല. പക്ഷെ നിങ്ങൾ മിടുക്കരാണ്. നിങ്ങളിൽ ചിലർക്ക് പത്ത് പോയിന്റും ചിലർക്ക് ആറ് പോയിന്റും ചിലർക്ക് അഞ്ച് പോയിന്റുമാണ് ഉള്ളത്. അതിനാൽ നിങ്ങൾ എന്നെപ്പോലെ കളിയിൽ നിന്നും പുറത്തായിട്ടില്ല. കളി തുടരാം. അത് നല്ലത് തന്നെയല്ലേ? എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ പറഞ്ഞു, ഞാൻ സത്യമാണ് പറയുന്നത്. ലൗകിക ജീവിതത്തിൽ തെറ്റൊന്നുമില്ല. എന്നാൽ എങ്ങനെ ജീവിക്കുമ്പോഴും മനസ്സ് എപ്പോഴും ഈശ്വരനിൽ സൂക്ഷിക്കണം. കർമ്മങ്ങളുടെ ഫലത്തിനോടുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് നിസ്സംഗമായി പ്രവർത്തിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വിജയിക്കുകയില്ല. ഒരു കൈകൊണ്ട് നിങ്ങളുടെ കടമ നിർവഹിക്കുക, മറ്റേ കൈകൊണ്ട് ഈശ്വരനെ മുറുകെ പിടിക്കുക. പണി ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തെ രണ്ട് കൈകളും നീട്ടി മുറുകെ പിടിക്കുക. എല്ലാം മനസ്സിൻ്റെ കാര്യമാണ്. മോചനവും ബന്ധനവും മനസ്സിൻ്റെ മാത്രം അവസ്ഥയാണ്. നിങ്ങൾ അണിയിക്കുന്ന ചായത്തിൻ്റെ നിറമാണ് മനസ്സ് സ്വീകരിക്കുന്നത്. അലക്കിക്കിട്ടിയ വെളുത്ത വസ്ത്രങ്ങൾ പോലെയാണത്. നിങ്ങൾ അവ ചുവന്ന ചായത്തിൽ മുക്കിയാൽ അവ ചുവപ്പായിരിക്കും. നീലയിലോ പച്ചയിലോ മുക്കിയാൽ അവ നീലയോ പച്ചയോ ആയിരിക്കും. എന്തായാലും അത് നിങ്ങൾ മുക്കിയ നിറമാണ്. കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചാൽ നിങ്ങൾ ഉടൻ തന്നെ ഇംഗ്ലീഷ് വാക്കുകൾ ഉച്ചരിക്കാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങൾ ബൂട്ട് ധരിക്കുന്നു, ഒരു ഇംഗ്ലീഷ് ട്യൂൺ മുഴക്കുന്നു, അങ്ങനെയെല്ലാം ചെയ്യാൻ തുടങ്ങുന്നു. സംസ്കൃതം പഠിച്ചാൽ അയാൾ സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങുന്നു. നിങ്ങൾ ദുഷിച്ച മനുഷ്യരുമായി സഹവസിക്കുമ്പോൾ അവരെപ്പോലെ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഭക്തരുടെ കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾ അവരെപ്പോലെ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യും. മനസ്സാണ് എല്ലാം. സ്വാതന്ത്ര്യവും ബന്ധനവും മനസ്സിലാണ് ഉള്ളത്. ഒരു മനുഷ്യൻ എപ്പോഴും ഞാൻ സ്വതന്ത്രനാണ് എന്ന് ചിന്തിച്ചാൽ ലോകത്തിൽ എങ്ങനെ അയാൾ ബന്ധിതനാകും? ഞാൻ ദൈവപുത്രൻ, രാജാക്കന്മാരുടെ രാജാവ്, ആർക്കാണ് എന്നെ ബന്ധിക്കാൻ കഴിയുക? പാമ്പ് കടിയേറ്റാൽ പോലും എന്നിൽ വിഷമില്ലെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചാൽ വിഷത്തിന് അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ ഞാൻ ബന്ധിതനല്ല, ഞാൻ സ്വതന്ത്രനാണ് എന്ന് വിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും ആവർത്തിക്കുന്നതിലൂടെ അയാൾ യഥാർത്ഥത്തിൽ അങ്ങനെയായിത്തീരുന്നു. ഒരിക്കൽ ഒരാൾ ക്രിസ്ത്യാനികളുടെ ഒരു പുസ്തകം എനിക്ക് വായിക്കാൻ തന്നു. ഞാൻ അവനോട് അത് വായിച്ചു കേൾപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അത് പാപത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും സംസാരിച്ചില്ല. മാസ്റ്റർ കേശവിനോടായി പറഞ്ഞു, നിങ്ങളുടെ ബ്രഹ്മസമാജത്തിലും പാപം മാത്രമാണ് കേൾക്കുന്നത്. ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിരന്തരം പറയുന്നവൻ ബന്ധിക്കപ്പെടുന്നതിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. രാവും പകലും ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണെന്ന് പറയുന്നവൻ തീർച്ചയായും പാപിയായിത്തീരും. ഞാൻ ഈശ്വരനാമം ഭക്തിയോടെ ആവർത്തിക്കുന്നു. എനിക്ക് അവനിൽ ദൃഢമായ വിശ്വാസമുണ്ട്. പാപത്തിന് എന്നിൽ എങ്ങനെ നിലനിൽക്കാൻ കഴിയും? ഞാൻ ഇനി എങ്ങനെ ഒരു പാപിയാകും? ഞാൻ സ്വതന്ത്രനാണ്, പിന്നെ എങ്ങനെ ബന്ധനത്തിലാകും എന്ന് ചിന്തിക്കൂ. ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ നാമം ആവർത്തിക്കുമ്പോൾ അവൻ്റെ ശരീരം, മനസ്സ് എല്ലാം ശുദ്ധമായിത്തീരുന്നു. അയാൾ പാപത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എന്തിനു സംസാരിക്കണം? ഒരിക്കൽ മാത്രം പറയൂ, ദൈവമേ, ഞാൻ നിസ്സംശയമായും തെറ്റുകൾ ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ അത് ആവർത്തിക്കുകയില്ല.
ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, ഞാൻ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചത്. ഞാൻ അവളുടെ പാദപങ്കജങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കുകയും അവളോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മേ, ഇതാ നീ തന്നിട്ടുള്ള പുണ്യം, ഇതാ പാപം, നീ അവ രണ്ടും എടുത്തുകൊള്ളൂ. എനിക്ക് നിന്നോടുള്ള സ്നേഹം മാത്രം തരൂ. ഇതാ നീ തന്ന ജ്ഞാനം, ഇതാ അജ്ഞാനം, ഇവയും എടുക്കൂ. എനിക്ക് നിന്നോടുള്ള സ്നേഹം മാത്രം തരൂ. ഇതാ നിന്റെ പരിശുദ്ധി, ഇതാ നിന്റെ അശുദ്ധി, ഇവ രണ്ടും സ്വീകരിക്കൂ. അമ്മേ, എനിക്ക് നിന്നോടുള്ള പരിശുദ്ധമായ സ്നേഹം മാത്രം നൽകൂ. ഇതാ നിന്റെ ധർമ്മം, ഇതാ നിന്റെ അധർമ്മം. അമ്മേ, അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോകൂ. നിന്നോടുള്ള തീവ്രമായ സ്നേഹം മാത്രമാണ് എനിക്ക് വേണ്ടത്. ബ്രഹ്മസമാജക്കാരായ ഭക്തരോടായി മാസ്റ്റർ പറഞ്ഞു, ഇനി നിങ്ങൾ രാമപ്രസാദിൻ്റെ ഒരു ഗാനം കേൾക്കൂ. അതിനുശേഷം അദ്ദേഹം വീണ്ടും തുടർന്ന് പറഞ്ഞു, ലോകത്തെ വെറും ഭ്രമത്തിൻ്റെ ചട്ടക്കൂട് എന്നാണ് രാമപ്രസാദ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഒരാൾ ദൈവത്തിൻ്റെ പാദപത്മങ്ങളിൽ സ്വയം അർപ്പിക്കുന്നുവെങ്കിൽ, സ്നേഹിക്കുന്നുവെങ്കിൽ ഈ ലോകം തന്നെ ആനന്ദത്തിൻ്റെ ഒരു മണിമാളികയാണ്. ഇവിടെ എനിക്ക് കഴിക്കുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാം. ജനകൻ്റെ ഇച്ഛാശക്തി അപാരമായിരുന്നു. ഈ ലോകത്തിൽ ഒരു സുഖവും അദ്ദേഹം നഷ്ടപ്പെടുത്തിയില്ല. അതുപോലെ ആത്മീയതയെയും കൈവിട്ടില്ല. രണ്ടും ഒരേപോലെ മുറുക്കി പിടിച്ചുകൊണ്ട് ആനന്ദത്തിൻ്റെ പാൽ നിറഞ്ഞു തുളുമ്പുന്ന ഈ കപ്പിൽ നിന്നും ആവോളം പാനം ചെയ്തു. എന്നാൽ ഒരാൾക്ക് പെട്ടെന്ന് ജനകനാവാൻ കഴിയുകയില്ല. ജനകൻ കഠിനമായ ആധ്യാത്മികാനുഷ്ഠാനങ്ങൾ പരിശീലിച്ചിരുന്നു. ഗൃഹനാഥനായാലും ഇടയ്ക്കിടെ ഏകാന്തതയിൽ കഴിയണം. കുറച്ചു ദിവസം വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് ഈശ്വരനെ ഓർത്ത് കരയുന്നത് ഒരു മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിന് സഹായകരമാകും. അതുപോലെ ഒരു ദിവസമായാൽ പോലും ഒഴിവു സമയങ്ങളിൽ ഏകാന്തതയിൽ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കൂ. അത് വളരെ പ്രയോജനം ചെയ്യും. തുടർച്ചയായി സാധിച്ചില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കൂ. സ്വന്തം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിനിടയിൽ പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ മനുഷ്യർ അകപ്പെടുന്നു. ആത്മീയ അനുഷ്ഠാനങ്ങളിൽ ആദ്യമൊന്നും അയാൾക്ക് ഏകാഗ്രത നിലനിർത്താൻ സാധിച്ചു എന്ന് വരികയില്ല. നിരവധി തടസ്സങ്ങളെ അതിജീവിക്കേണ്ടതായും വരുന്നു. വിരക്തിയും വിവേചനവും പ്രാപ്തമാക്കിയതിന് ശേഷം ഒരാൾക്ക് ലൗകിക ജീവിതം ആസ്വദിക്കാം. വിവേകമെന്നാൽ ഈ ലോകത്തിൽ യഥാർത്ഥവും മിഥ്യയും തമ്മിൽ വേർതിരിച്ച് അറിയുന്നതാണ്. ദൈവം മാത്രമാണ് യഥാർത്ഥവും ശാശ്വതവുമെന്നും മറ്റെല്ലാം ക്ഷണികവും നശ്വരവുമാണെന്നും തിരിച്ചറിയണം. ദൈവത്തോടുള്ള തീവ്രമായ സ്നേഹം, പൂർണ്ണമായ സമർപ്പണം ഇവയാൽ നിങ്ങൾ അവനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് കൃഷ്ണനോട് തോന്നിയ ആകർഷണം പോലെ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാം. മാസ്റ്റർ കൃഷ്ണനും രാധയും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് വളരെ മധുരമായി പാടി. കേശവനോടും മറ്റ് ബ്രഹ്മസമാജക്കാരായ ഭക്തരോടുമായി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രാധയെയും കൃഷ്ണനെയും സ്വീകരിച്ചാലുമില്ലെങ്കിലും ഗോപികമാർക്ക് കൃഷ്ണനോടുണ്ടായിരുന്ന സ്നേഹം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഈശ്വരനോട് ഉണ്ടാക്കിയെടുക്കണം. പരസ്പരമുള്ള ആകർഷണം ഭഗവാനും ഭക്തനുമായിട്ടുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കണം. ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. കേശവ് കുറച്ച് മലരുകൊണ്ടുള്ള ചോറും തേങ്ങ ചിരകിയതും അതിഥികൾക്കായി വിളമ്പാൻ തുടങ്ങി. അവരത് മടിക്കുത്തിൽ ശേഖരിച്ച് കഴിക്കാനിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലുമായിരുന്നു.